പ്രിയരെ, വിശുദ്ധ റമളാനിൻ്റെ അവസാന ദിനരാത്രങ്ങളിൽ എല്ലാ വർഷവും നാം മുടങ്ങാതെ കൃത്യമായി നിർവഹിക്കുന്ന നിസ്കാരമാണ് thasbeeh niskaram. ഈ thasbeeh niskaram ഏത് രൂപത്തിൽ നിർവഹിക്കാമെന്ന് പ്രാക്ടിക്കലായി തന്നെ കാണിച്ചു തരുന്ന ഒരു വീഡിയോയാണിത്. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇതിലെ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കുക. thasbeeh niskarathinte മഹത്വം, thasbeeh niskaram എത്ര റക്അത്തുകളാണ്, ഇതിൽ ചൊല്ലേണ്ട ദിക്റുകൾ ഏതൊക്കെയാണ്, എത്ര വട്ടമാണ് നാം ചൊല്ലേണ്ടത്, ഏത് സമയത്താണ് നാം ചൊല്ലേണ്ടത്, അതുപോലെ ഏത് സൂറത്തുകളാണ് ഓതേണ്ടത്, എത്ര റക്അത്തുകളാണ്, ഒറ്റയ്ക്കാണോ ജമാഅത്തായിട്ടാണോ നിർവഹിക്കേണ്ടത്, ഈ നിസ്കാരത്തിൻ്റെ അവസാനം നാം നടത്തേണ്ട സുപ്രധാനമായിട്ടുള്ള ദുആ ഏതാണ്, അത് നമുക്ക് സ്ക്രീനിൽ നോക്കി ഇൻഷാ അല്ലാഹ് അതൊക്കെ പറഞ്ഞു തരുന്ന ക്ലാസ്സാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധമായ പരിഭാവനമായ റമളാൻ നമ്മിൽ നിന്ന് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മാസങ്ങളിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുവരെ നാം ചെയ്ത മുഴുവൻ അമലുകളെയും എല്ലാ ന്യൂനതകളെയും പരിഹരിച്ച് റബ്ബ് സുബ്ഹാനഹു വതആല നമ്മിൽ നിന്ന് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, വിശുദ്ധമായ ഇനിയുള്ള റമളാനിൻ്റെ പുണ്യമായ ദിനരാത്രങ്ങളിൽ നാം പതിവാക്കേണ്ട നിർവഹിക്കേണ്ട ഒരു നിസ്കാരമാണ് thasbeeh niskaram. പ്രത്യേകിച്ച് ലൈലത്തുൽ ഖദർ ആവാൻ സാധ്യതയുള്ള ഇനിയുള്ള ഇരുപത്തഞ്ചാം രാവ്, ഇരുപത്തേഴാം രാവ്, ഇരുപത്തൊൻപതാം രാവിലൊക്കെ കഴിയുന്ന പോലെ നാം നിർവഹിക്കേണ്ട സുപ്രധാനമായ ഒരു നിസ്കാരമാണ് thasbeeh niskaram എന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ അബൂദാവൂദ് അതുപോലെ ഹാക്കിം പോലെയുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിൽ പഠിപ്പിച്ചതാണ്. നിത്യേന ഒരു തവണയെങ്കിലും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഈ thasbeeh niskaram നിർവഹിക്കുക. അതിന് സാധിച്ചില്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരു വട്ടമെങ്കിലും thasbeeh നിസ്കരിക്കുക. അതിനും കഴിഞ്ഞില്ല എങ്കിൽ മാസത്തിൽ ഒരു വട്ടം, അതിനും കഴിഞ്ഞില്ല എങ്കിൽ വർഷത്തിൽ ഒരു വട്ടം, അതിനും കഴിഞ്ഞില്ല എങ്കിൽ നമ്മുടെ ഈ ജീവിതത്തിൻ്റെ നമ്മുടെ ആയുസ്സിൽ ഏതെങ്കിലും ഒരു തവണ ഈ thasbeeh niskaram നിർവഹിക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യനായ അബ്ബാസ് തങ്ങളോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, അലാ ഉഅ്തീക അലാ അംനഹുക അലാ അഹബൂക അലാ അഫ്അലു ബിക അശറ ഖിസാലിൻ ഇദാ അൻത ഫഅൽത ദാലിക ഗഫറല്ലാഹു ലക ദംബക അവ്വലഹു വആഖിറഹു ഖദീമഹു വഹദീസഹു വഖതഅഹു വഅംദഹു സഗീറഹു വകബീറഹു സിർറഹു വഅലാനിയതഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഞാൻ അങ്ങക്ക് ഒരു ഗിഫ്റ്റായി ഒരു അമല് പറഞ്ഞു തരട്ടെയോ, വല്ലാത്ത ഇഷ്ടത്തോടെ ഒരു ഗിഫ്റ്റ് അങ്ങക്ക് തരട്ടെയോ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് പറയുകയാണ്, ഈ ഒരു കാര്യം നിങ്ങൾ കൃത്യമായി നിർവഹിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു പൊറുക്കും. ആദ്യമേ ചെയ്തത്, അവസാനം ചെയ്തത്, ആ നേരത്തെ ചെയ്ത്, ഇപ്പോൾ ചെയ്തത്, മനഃപൂർവ്വം ചെയ്ത്, ചെറുത് വലുത്, രഹസ്യ പരസ്യ എല്ലാ ദോഷങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഉറപ്പായും പുറത്തു നൽകും എന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തിയ വിഷയമാണ് ഈ thasbeeh niskaram. ഈ thasbeeh നിസ്കരിക്കണമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അതിൻ്റെ രൂപം പഠിപ്പിച്ചു കൊടുത്തത്. പ്രിയമുള്ളവരെ, എത്ര റക്അത്താണ് thasbeeh niskaram എന്നത്? നാല് റക്അത്തുകളാണ് thasbeeh niskaram. ഈ രണ്ട് ഈ രണ്ട് വീതമാണ് നിർവഹിക്കേണ്ടത് ഈ thasbeeh niskaram. അതായത് നിയ്യത്ത് വെച്ച് ആദ്യം ഒരു രണ്ട് റക്അത്ത് നാം thasbeeh നിസ്കരിക്കുന്നു, അത് കഴിഞ്ഞിട്ട് സലാം വീട്ടി വീണ്ടും ഒരു രണ്ട് റക്അത്ത് കൂടെ നാം നിസ്കരിച്ച് സലാം വീട്ടുന്നു. ഇതാണ് thasbeeh niskarathinte roopam. ഈ ഒരു thasbeeh niskaram പള്ളിയിലാകട്ടെ എവിടെയാകട്ടെ ഇത് നാം ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് നിർവഹിക്കേണ്ടത്. ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരം ഒറ്റയ്ക്കാണ് നിർവഹിക്കേണ്ടത്. അതുകൊണ്ട് നാം പറയുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായി നാം മനസ്സിലാക്കുക. ഇനി പറയുന്ന തസ്ബീഹുകൾ എപ്പോഴാണ് ചെല്ലേണ്ടത്, ഏത് രൂപത്തിലാണെന്നൊക്കെ കൃത്യമായി നാം സ്വന്തമായി മനസ്സിലാക്കുക. കാരണം ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരമാണ്. ഇനി thasbeeh നിസ്കാരത്തിന് നിയ്യത്താണ് പറയുന്നത്. ഉസല്ലി സുന്നത്ത തസ്ബീഹി റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഉസല്ലി സുന്നത്ത തസ്ബീഹി റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. thasbeeh niskaram രണ്ട് റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഞാൻ നിസ്കരിക്കുന്നു. thasbeeh niskaram രണ്ട് റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഞാൻ നിസ്കരിക്കുന്നു. ഇതാണ് thasbeeh നിസ്കാരത്തിൻ്റെ നിയ്യത്ത്. ഈ രൂപത്തിൽ നാം നിയ്യത്ത് വെച്ച ശേഷം തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുക? കൈ കെട്ടുക. അല്ലാഹു അക്ബർ. കൈകെട്ടി വജ്ജഹത്ത് ഓതുക. അതിനുശേഷം ഫാത്തിഹ ഓതുക. ഫാത്തിഹയ്ക്ക് ശേഷം ഈ ഒന്നാമത്തെ റക്അത്തിൽ ഓതേണ്ട സൂറത്താണ് അൽഹാകുമുത്തകാസുർ. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ എന്ന് തുടങ്ങുന്ന സൂറത്താണ് നാം ഓതേണ്ടത്. അതുപോലെ ഇപ്പോഴേ മനസ്സിലാക്കുക, ഇനി രണ്ടാമത്തെ റക്അത്തിൽ ഓതേണ്ട സൂറത്താണ് വൽ അസർ. വൽ അസുർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ എന്ന് തുടങ്ങുന്ന സൂറത്ത്. മൂന്നാമത്തെ റക്അത്തിൽ ഓതേണ്ട സൂറത്താണ് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ എന്ന് തുടങ്ങുന്ന സൂറത്ത്. ഇനി നാലാമത്തെ റക്അത്തിൽ ഓതേണ്ട സൂറത്താണ് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഇഖ്ലാസ് നാ നാലാമത്തെ റക്അത്തിൽ ഓതേണ്ട സൂറത്താണ്. ഇത്രയുമായി കഴിഞ്ഞാൽ ഇനിയാണ് നാം തസ്ബീഹുകൾ ചൊല്ലി തുടങ്ങേണ്ടത്. thasbeeh niskaram എന്ന പേര് സൂചിപ്പിക്കും പോലെ തന്നെ നമ്മൾ തസ്ബീഹുകൾ ധാരാളമായി ചൊല്ലേണ്ട നിസ്കാരമാണ് thasbeeh niskaram. ഓരോ റക്അത്തിലും എഴുപത്തഞ്ച് thasbeeh വീതം നാം ചൊല്ലേണ്ടതുണ്ട്. ആദ്യത്തെ റക്അത്തിൽ എഴുപത്തഞ്ച്, രണ്ടാമത്തെ റക്അത്തിൽ എഴുപത്തഞ്ച്. അപ്പോൾ രണ്ട് റക്അത്ത് പൂർത്തിയാകുമ്പോൾ നൂറ്റി അൻപതായി.
വീണ്ടും മൂന്നാമത്തെ റക്അത്തിൽ എഴുപത്തഞ്ച് thasbeeh, നാലാമത്തെ റക്അത്തിലും എഴുപത്തഞ്ച് thasbeeh, മൊത്തം മുന്നൂറ് തസ്ബീഹായി. ഇങ്ങനെ മുന്നൂറ് തസ്ബീഹുകൾ ചൊല്ലേണ്ട നിസ്കാരമാണ് thasbeeh niskaram. ഏതാണ് ആ thasbeeh എന്ന് പറയുന്നത്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അറ്റ്ലീസ്റ്റ് നമ്മൾ ഇത്രയെങ്കിലും ചെല്ലുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇത്രയുമാണ് തസ്ബീഹിൻ്റെ ചുരുങ്ങിയ രൂപം. പരിപൂർണമായ രൂപമാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അപ്പോൾ നാം പറഞ്ഞു വന്നത് ഈ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയും സൂറത്തും ഓതിയ ശേഷം പതിനഞ്ച് വട്ടം എന്ത് ചെയ്യുക? ഈ thasbeeh ചെല്ലുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ പതിനഞ്ച് വട്ടം നാം ചൊല്ലുക. പല ആളുകളുടെയും പ്രശ്നമാണ് ഇങ്ങനെ ചെല്ലുന്ന സമയത്ത് കറക്റ്റ് പതിനഞ്ച് എന്ന് എണ്ണം കിട്ടൽ പ്രയാസമാണ്. ചിലപ്പോൾ എണ്ണം മാറിപ്പോയേക്കാം. അപ്പോൾ അതിന് സൗകര്യത്തിന് മൂന്ന് ചലനം വരാത്ത രൂപത്തിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി ഇങ്ങനെ നാം വിരൽ കൊണ്ട് നാം എന്ത് ചെയ്യുക? തുടർച്ചയായ മൂന്ന് അനക്കം വരാത്ത രൂപത്തിൽ എന്ത് ചെയ്യുക? എണ്ണം പിടിക്കുക. ഇനി ഖിയാമിൽ നിന്ന് നേരെ റുക്കുവിൽ പോകുന്നു. സാധാരണ അവിടെ ചൊല്ലേണ്ട സുബ്ഹാന റബ്ബിൽ അലീം വബിഹംദിഹിക്ക് ശേഷം പത്ത് തസ്ബീഹുകൾ ഈ thasbeeh ചൊല്ലുക. പിന്നെ സമി അല്ലാഹു ലിമൻ ഹമിദ പറഞ്ഞ് ഇഅ്തിദാലിൽ ചൊല്ലേണ്ട ദിക്ർ റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ അമാ ശിഅ്ത മിൻ ഷൈഇൻ ബഅദു എന്ന ദിക്റിന് ശേഷം പത്ത് വട്ടം ഈ thasbeeh ചൊല്ലുക. അതിനുശേഷം സുജൂദിലേക്ക് പോകുന്നു. സുജൂദിൽ ചൊല്ലേണ്ട സുബ്ഹാന റബ്ബിൽ അഅലാ വബിഹംദിഹി ആ ദിക്ർ ചൊല്ലി മൂന്ന് വട്ടം ചൊല്ലിയ ശേഷം ഈ തസ്ബീഹുകൾ പത്ത് വട്ടം ചൊല്ലുക. ആ ഒന്നാമത്തെ സുജൂദിന് ശേഷം ഇടയിലെ ഇരുത്തം റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി ആ ദിക്ർ ചൊല്ലിയ ശേഷവും ഈ thasbeeh പത്ത് വട്ടം പത്ത് വട്ടം ചൊല്ലുക. വീണ്ടും രണ്ടാമത് സുജൂദിലേക്ക് പോവുക. സുബ്ഹാന റബ്ബിൽ അഅലാ വബിഹംദിഹി ആ ദിക്ർ ചൊല്ലിയ ശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ഈ ദിക്ർ പത്ത് വട്ടം നാം ചൊല്ലുക. ആ സുജൂദും കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ നേരെ നൃത്തത്തിലേക്ക് പോകാതെ അതിൻ്റെ ഇടയിൽ ഒരു ഇരുത്തമുണ്ട്, ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തം എന്ന് പറയും. അപ്പോൾ സുജൂദിലാണിപ്പോൾ നാം ഉള്ളത്. സുജൂദിൽ നിന്ന് അള്ളാഹു അക്ബർ പറഞ്ഞ് നേരെ ഇരിക്കുകയാണ്. ആ ഇരുത്താണ് ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തം. ആ ഇരുത്തത്തിൽ ദിക്റൊന്നുമില്ല. അതെന്താണ് ഇസ്തിറാഹത്ത് എന്ന് പറഞ്ഞാൽ ഒന്ന് റാഹത്താകുക. നാം പൊതുവെ സുജൂദ് കഴിഞ്ഞൊന്ന് ഇരുന്നിട്ടാണ് പിന്നെ എഴുന്നേൽക്കുക. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ ഒരു പത്ത് വട്ടം ഈ thasbeeh ചൊല്ലുക. ആ പത്ത് വട്ടം കഴിഞ്ഞ് നേരെ പിന്നെ രണ്ടാമത്തെ റക്അത്തിലേക്ക് നൃത്തത്തിലേക്ക് പോവുക. ആ നൃത്തത്തിലേക്ക് പോകുന്ന സമയത്ത് എന്ത് ചെയ്യണ്ട? തക്ബീർ പറയണ്ട. തക്ബീർ ഇല്ലാതെ രണ്ടാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റ് നിൽക്കുന്നു. അതിനുശേഷം രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതുന്നു. സൂറത്ത് ഏതാണ് ഓതേണ്ടത്? വൽ അസ്ർ സൂറത്ത് ഓതുന്നു. അതിനുശേഷം പതിനഞ്ച് വട്ടം ഈ പറഞ്ഞ thasbeeh നാം ചൊല്ലുക. പിന്നെ റുക്കൂവിൽ നേരത്തെ പറഞ്ഞ പോലെ പത്ത് വട്ടം ഈ thasbeeh ചൊല്ലുക. അതിനുശേഷം നേരെ ഇഅ്തിദാലിലേക്ക് വരിക. നേരത്തെ പറഞ്ഞതുപോലെ ഇഅ്തിദാലിൽ പത്ത്, സുജൂദിൽ പത്ത്, സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തത്തിൽ പത്ത്, വീണ്ടും രണ്ടാമത് സുജൂദിലേക്ക് വന്നതിന് ശേഷവും പത്ത് വട്ടം ഈ ദിക്ർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ഈ ദിക്ർ പത്ത് വട്ടം ചൊല്ലുക. അപ്പോൾ രണ്ടാമത്തെ റക്അത്ത് കഴിഞ്ഞ് സുജൂദൊക്കെ ചെയ്ത് ആ രണ്ടാമത്തെ സുജൂദിന് ശേഷം ഇനി അത്തഹിയാത്തിലേക്കാണ് ഇരിക്കുന്നത്. അത്തഹിയാത്തിലേക്ക് ഇരുന്നിട്ട് അത്തഹിയാത്ത് ഓതി തുടങ്ങുന്നതിന് മുന്നേ ഒരു പത്ത് വട്ടം ഈ thasbeeh നാം ചൊല്ലുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ഇങ്ങനെ പത്ത് വട്ടം ചൊല്ലിയ ശേഷം അതിന് ശേഷമാണ് അത്തഹിയാത്ത് നാം ചൊല്ലേണ്ടത്. അപ്പോൾ ഈ രൂപത്തിൽ അത്തഹിയാത്ത് ഓതി, പ്രത്യേകിച്ച് അത്തഹിയാത്തിൽ എന്ത് ചെയ്യുക? അത്തഹിയാത്തുൽ മുബാറക്കാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹി അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇങ്ങനെ ഈ രൂപത്തിൽ അത്തഹിയാത്ത് ഓതി അവിടെ നിർത്താതെ അതിനുശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്തും ഈ നിസ്കാരത്തിൻ്റെ റുക്കനാണ്, നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അത് അതും എന്ത് ചെയ്യുക, പൂർത്തിയാക്കുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. പരമാവധി അത്തഹിയാത്ത് ഈ പ്രത്യേകിച്ച് ഈ സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്ത് അവസാനത്തെ ദുആ അത് പൂർണ്ണമായും പരിപൂർണമായും ചെല്ലാൻ നാം ശ്രമിക്കുക, അതാണ് വേണ്ടത്. ഒരു പക്ഷേ ഇനി ഇതൊന്നും ചെല്ലാൻ ടൈമില്ല എങ്കിൽ നമ്മൾ ആ സ്വലാത്ത് നാം വിട്ടുകളയാൻ പാടില്ല, അത് പ്രധാനപ്പെട്ടതാണ്. അതില്ലെങ്കിൽ നമ്മുടെ നിസ്കാരം തന്നെ ബാത്തിലാവും എന്നുള്ളതാണ്. അപ്പോൾ നാം ഇത്രയും ചൊല്ലിയിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, ഇതോടെ രണ്ട് റക്അത്തുകൾ പൂർത്തിയായിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇനി മറ്റ് രണ്ട് റക്അത്തുകൾ നമ്മൾ നിസ്കരിക്കുക. ആ മൂന്നാമത്തെ റക്അത്തിൽ ഓതേണ്ട സൂറത്ത് എന്ന് പറയുന്ന സൂറത്തുൽ കാഫിറൂൻ, നാലാമത്തെ റക്അത്തിൽ ഓതേണ്ടത് കുൽ ഹുവല്ലാഹു അഹദ് സൂറത്തുൽ ഇഖ്ലാസാണ് എന്ന വിഷയം കൂടി നാം മനസ്സിലാക്കുക. പല ആളുകൾക്കുമുള്ള സംശയമാണ്, അതായത് നാം ഫാത്തിഹയും സൂറത്തും ഓതിയ ശേഷം പതിനഞ്ച് thasbeeh ഓതണമെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ പതിനഞ്ച് ഓതിയിട്ടില്ല, പത്തേ ഓതാൻ കഴിഞ്ഞുള്ളൂ, ബാക്കി വിട്ടുപോയി അല്ലെങ്കിൽ മറന്നുപോയി, പിന്നെ അടുത്ത റുക്കിനിലേക്ക് എത്തി. ഈ രൂപത്തിൽ വിട്ടുപോയി കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള തൊവീലായ റുക്കിനിലാണ് അതിനെ വീണ്ടെടുക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ ഖിയാമിൽ വിട്ടുപോയത് റുക്കൂവിൽ എന്ത് ചെയ്യാം, നമുക്ക് ആ റുക്കൂവിൽ സുബ്ഹാന റബ്ബിൽ അലീം വബിഹംദി പറഞ്ഞിട്ട് ഈ പത്ത് thasbeeh അതിൽ പറയേണ്ടതുണ്ടല്ലോ. അതിനുശേഷം വിട്ടുപോ നേരത്തെ വിട്ടുപോയ ആ അഞ്ചെണ്ണം നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടെടുക്കാം. അതേ സമയത്ത് ഇഅ്തിദാലിൽ പറ്റില്ല, കാരണം ഇഅ്തിദാൽ എന്തല്ല, തൊവീലായ റുക്കനല്ല. അതേ സമയത്ത് അത് സുജൂദിലാണെങ്കിൽ സുജൂദിൽ എന്ത് ചെയ്യാം, ഉദാഹരണത്തിന് റുക്കൂയിലെ പത്തെണ്ണം ചൊല്ലിയില്ല, എന്നാൽ നമ്മൾ സുജൂദിൽ സുബ്ഹാന റബ്ബിൽ അഅ്ലാ വബിഹംദിഹി പറഞ്ഞതിന് ശേഷം സുജൂദിൽ ചെല്ലേണ്ട പത്ത് തസ്ബീഹിന് ശേഷം വിട്ടുപോയ റുക്കൂയിൽ വിട്ടുപോയ പത്ത് തസ്ബീഹുകൾ വീണ്ടെടുക്കാവുന്നതാണ്. നാം ഷാഫി ഫിഖ് പ്രകാരം ഈ thasbeeh niskaram പൂർത്തിയായി നാം നിർവഹിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ന്യൂനതകളെല്ലാം പരിഹരിച്ച് നമ്മുടെ അമാലുകളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. നാം ഈ thasbeeh niskaram ഒറ്റയ്ക്ക് നിർവഹിക്കുന്നതായതുകൊണ്ട് തന്നെ പരമാവധി അതിൻ്റെ ദുആ കൂടി നാം എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക, നേരത്തെ തന്നെ പഠിച്ചു വെക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ദുആ ഒന്ന് ചെയ്യാം. ആ ബിസ്മിയും ഹംദൊക്കെ പറഞ്ഞതിന് ശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക തൗഫീഖ അഹ്ലിൽ ഹുദ വഅഅമാല അഹ്ലിൽ യഖീനി വമുനാസഹത അഹ്ലി തൗബത്തി വഅസ്മ അഹ്ലി സ്വബ്രി വജിദ്ദ അഹ്ലിൽ ഖശിയത്തി വത്വലബ അഹ്ലിർ റഗ്ബത്തി വതഅബ്ബുദ അഹ്ലിൽ വറഇ വഇർഫാന അഹ്ലിൽ ഇൽമി ഹത്താ അഖാഫക്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മഖാഫത്തൻ തഹ്ജുസ്നി അൻ മആസീക ഹത്താ അഅമല ബിത്വാഅതിക അമലൻ അസ്തഹിഖു ബിഹി റിളാക വഹത്താ ഉനാസിഹുക ഫി തൗബത്തി ഖൗഫൻ മിൻക വഹത്താ ഉഖ്ലിസ ലക നസീഹത ഹുബ്ബൻ ലക വഹത്താ അതവക്കലു അലൈക ഫിൽ ഉമൂരി കുല്ലിഹാ വഹുസ്നി ളന്നി ബിക. സുബ്ഹാന ഖാലിഖിൻ നൂരി റബ്ബനാ അത്മിം ലനാ നൂറനാ വഗ്ഫിർ ലനാ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക തൗഫീഖ അഹ്ലിൽ ഹുദാ വഅഅമാല അഹ്ലിൽ യഖീനി വമുനാസഹത അഹ്ലി തൗബത്തി വഅസ്മ അഹ്ലി സ്വബ്രി വജിദ്ദ അഹ്ലിൽ ഖശിയത്തി വത്വലബ അഹ്ലിർ റഗ്ബത്തി വതഅബ്ബുദ അഹ്ലിൽ വറഇ വഇർഫാന അഹ്ലിൽ ഇൽമി ഹത്താ അഖാഫക്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മഖാഫത്തൻ തഹ്ജുസ്നി അൻ മആസീക ഹത്താ അഅമല ബിത്വാഅതിക അമലൻ അസ്തഹിഖു ബിഹി റിളാക വഹത്താ ഉനാസിഹുക ഫി തൗബത്തി ഖൗഫൻ മിൻക വഹത്താ ഉഖ്ലിസ ലക നസീഹത ഹുബ്ബൻ ലക വഹത്താ അതവക്കലു അലൈക ഫിൽ ഉമൂരി കുല്ലിഹാ വഹുസ്നി ളന്നി ബിക. സുബ്ഹാന ഖാലിഖിൻ നൂരി റബ്ബനാ അത്മിം ലനാ നൂറനാ വഗ്ഫിർ ലനാ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ദുആ കൂടി ഓതി നമ്മുടെ ആ thasbeeh niskaram പരിപൂർണ്ണമാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം പഠിച്ചതനുസരിച്ച് അമൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഈ ഒരു thasbeeh നിസ്കാരത്തിൻ്റെ ഈ രൂപം പറയുന്ന ഈ ക്ലാസ് നിങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അടുത്ത ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന എല്ലാ അമലുകളെയും കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.